ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് നല്ലൊരു ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ അതിനായിട്ട് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഉഴുന്നും ക്യാരറ്റും സവാള അരിഞ്ഞതും പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയ്ക്ക് വരെ ഞാൻ എടുത്തേക്കുന്നത് മുരിങ്ങയിലയാണ്. അതുപോലെ ഇത് അരമുറി തേങ്ങയുടെ പാലാണ്. പാല് മാത്രമല്ല, ഞാൻ ആ തേങ്ങയോട് കൂടി മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ഈ പാലും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു ചീൻചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ആ ചീൻചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാളയുടെ കൂടെ തന്നെ ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. അപ്പോഴും നമ്മുടെ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉഴുന്നൊക്കെ ഒരു ബ്രൗൺ കളർ ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലല്ല, തേങ്ങ കൂടി അതിൻ്റെ കൂടെ അരച്ചതാണ്. പാലും തേങ്ങയായിട്ട് അരച്ച് പാലായിട്ട് വേണമെന്നവർക്ക് അങ്ങനെ എടുക്കാം. പക്ഷേ ഇതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇനി നല്ലപോലെ അത് വെട്ടി തിളയ്ക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പെടുക്കുമ്പോഴേ അല്പം മുമ്പോട്ട് നിൽക്കണം. ഈ വെള്ളത്തിൽ നമ്മൾ നമുക്കൊന്ന് അത് തൊട്ട് നോക്കുമ്പോഴേ ഒരു ഇച്ചിരി ഉപ്പ് മുമ്പോട്ട് നിൽക്കണം. അങ്ങനെ നിന്നാലേ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ഉപ്പ് അതിൽ കിട്ടത്തുള്ളൂ. അപ്പോഴേ നമ്മുടെ ഉപ്പുമാവിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ഈ റവ ഞാൻ നല്ലപോലെ വറുത്തെടുത്തതാണ്. നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് വറുത്തത് മേടിച്ചാൽ പോലും നമ്മളൊന്ന് നല്ലപോലെ വറുത്തെടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് എത്രത്തോളം വറുക്കുന്നോ അതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. അല്പം നേരം റവയൊന്ന് വെന്ത് വരട്ടെ.
ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ആവി കയറുമ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഇളക്കി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് എടുത്തു വച്ചേക്കുന്ന മുരിങ്ങയില കൂടി ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി അടച്ചു വെക്കാം. കുറഞ്ഞ തീയിൽ വേണം ഇത് അടച്ചു വെച്ച് വേവിക്കാനും കൊണ്ട്. ഒരു മിനിറ്റ് കൂടി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഒന്നുകൂടെ ഇളക്കിയെടുക്കാം. അപ്പോഴേ നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറഞ്ഞോളൂ. നല്ല ടേസ്റ്റാണ്. അപ്പോഴേ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.